ലൈംഗികാരോപണ കേസിൽ നടൻ സിദ്ദിഖ് ചോദ്യം ചെയ്യലിന് ഹാജരായി. സിറ്റി പോലീസ് കൺട്രോൾ റൂമിലാണ് സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്നത്. മെറിൻ ജോസഫ്, മധുസൂദനൻ എന്നീ എസ് പിമാരുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. പ്രത്യേക സൗകര്യമുള്ള മുറിയിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണോ? ലഭ്യമാകുന്ന വിവരങ്ങൾ?
രോഹിണി, ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഏകദേശം ഒരു മണിക്കൂറോളം പിന്നിട്ടിരിക്കുകയാണ്. നിലവിൽ പത്ത് മണിയോട് കൂടിയാണ് സിദ്ദിഖ് കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് എത്തിയത്. കന്റോൺമെന്റ് സ്റ്റേഷനിലെ സ്പെഷ്യൽ കൺട്രോൾ റൂമിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ തുടരുന്നത്. ക്രൈം എസ് പി എസ് മധുസൂദനൻ, അതുപോലെ തന്നെ മെറിൻ ജോസഫ് I A S അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ചോദ്യം ചെയ്യൽ തുടരുന്നത്. രാവിലെ തന്നെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി സിദ്ദിഖ് എത്തുമെന്ന് അറിയിച്ചിരുന്നു. ഒരു ഇമെയിൽ സന്ദേശം വഴി അറിയിച്ചിരുന്നു. ആദ്യം ആദ്യം കമ്മീഷണർ ഓഫീസിലേക്കാണ് സിദ്ദിഖ് എത്തിയത്. അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റോളം കമ്മീഷണർ ഓഫീസിൽ തങ്ങിയതിനു ശേഷമാണ് അദ്ദേഹം വീണ്ടും കന്റോൺമെന്റ് സ്റ്റേഷനിലെ സ്റ്റേഷനിലേക്ക് എത്തിയത്, ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി എത്തിയത്. അവിടെ സ്ഥിതി ചെയ്യുന്ന സ്പെഷ്യൽ കൺട്രോൾ റൂമിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ തുടരുന്നത്. ഇപ്പോഴും തുടരുകയാണ്. നേരത്തെ സുപ്രീം കോടതിയിൽ ഒരു ഇടക്കാല ജാമ്യം സിദ്ദിഖിന് ലഭിച്ചിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറാണെന്നൊരു മറുപടി സിദ്ദിഖ് ഈ അന്വേഷണ സംഘത്തിന് നൽകിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് എത്തിയിരിക്കുന്നത്. നിലവിൽ ഏകദേശം ഒരു മണിക്കൂറോളം പിന്നിട്ടിരിക്കുകയാണ് ഈ ചോദ്യം ചെയ്യൽ നടപടികളടക്കം. അതിനുശേഷമായിരിക്കും ഇനി ഈ അറസ്റ്റ് നടപടികൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായി പറയാൻ സാധിക്കില്ല. പ്രാഥമികമായ ഒരു വിവരശേഖരണം നടത്തിയതിനു ശേഷം പറഞ്ഞുവിടാനുള്ള സാധ്യതയാണ് ഏറിയ പങ്കും കാണുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന. നിലവിൽ അത്തരത്തിലാണ് ഒരു അറസ്റ്റ് ചെയ്തൊരു നടപടിയിലേക്ക് നിലവിൽ കടക്കാനുള്ള സാധ്യത ഇല്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഏകദേശം ഒന്നര ഒരു മണിക്കൂറോളം ഇപ്പോൾ പിന്നിട്ടിരിക്കുകയാണ്. കന്റോൺമെന്റ് സ്റ്റേഷനിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ടീം ടീമുമായിട്ടാണ് സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്.
ശരി
പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഒരു സംഘ അംഗങ്ങളും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആണ് ഇപ്പോൾ ഇത് തുടരുന്നത്. നേരത്തെ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നൊരു അനുകൂല ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ സിദ്ദീഖിനൊരു ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു അന്വേഷണ സംഘത്തിനുമായി.
ശരി പ്രശാന്ത്, ലൈംഗികാരോപണ കേസിൽ നടൻ സിദ്ദിഖ് ചോദ്യം ചെയ്യലിനായി ഹാജരായി. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.